Hello my dears, welcome to our class. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിഗ്രി പ്രിലിംസുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യന്റെ കണക്റ്റഡ് പോയിന്റ്സ് ആണ്. ഭൂമി ഏറ്റെടുക്കൽ നിയമം രണ്ടായിരത്തി പതിമൂന്നുമായി ബന്ധപ്പെട്ട് ഏതാണ് ശരിയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഈ നിയമത്തിന് രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിൽ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചു. സോഷ്യൽ ഇമ്പാക്ട് പഠനം നിർബന്ധമായും നടത്തണം. ഭൂമി ഏറ്റെടുക്കൽ കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്ക് ഈ നിയമം ശരിയായി വിനിയോഗ അംഗീകരിച്ചു. നിയമത്തിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വകുപ്പ് ഭൂ ഉടമകൾക്ക് നഷ്ടപരിഹാരം സംബന്ധിച്ച് പ്രതിപാദിക്കുന്നു. അപ്പം ഇങ്ങനെയാണ് ചോദ്യങ്ങൾ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ആൻസർ എന്ന് പറഞ്ഞിരിക്കുന്നത് ഒന്നും രണ്ടും മൂന്നുമാണ് ശരിയായിട്ട് വന്നിരിക്കുന്നത്. അപ്പം നമ്മൾക്ക് ആൻസറിലേക്ക് അല്ല ഡീറ്റെയിൽഡ് ക്ലാസ്സിലേക്ക് പോയിട്ട് വരാം. അപ്പം രാഷ്ട്രപതിയുടെ അംഗീകാരം രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിൽ ലഭിച്ചു എന്നാണ് ഭൂമി ഏറ്റെടുക്കൽ നിയമം പറയുന്നത്. സോഷ്യൽ ഇമ്പാക്ട് പഠനം, അതായത് സോഷ്യലായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തുന്നു എന്ന് പഠിക്കണം എന്നിവിടെ പറഞ്ഞിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്ക് ഈ നിയമം ശരിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ തെറ്റായിട്ട് പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയഞ്ചാം വകുപ്പ് ഭൂവുടമകൾക്കുള്ള നഷ്ടപരിഹാരത്തെ പറ്റി പറയുന്നു. അപ്പൊ നമുക്ക് നോക്കാം ഡീറ്റെയിൽഡ് ആയിട്ട്. ഭൂമി ഏറ്റെടുക്കൽ നിയമം പൊതു ആവശ്യത്തിന് വ്യക്തമായ നിർവചനം നൽകുന്നു. ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള നട നടപടിക്രമം ഇത് വ്യക്തമാക്കുന്നുണ്ട്. ഭൂമി ഏറ്റെടുക്കുന്നതിന് മുൻപ് സർക്കാർ ഭൂവുടമകളുടെ സമ്മതം വാങ്ങണമെന്ന് നിയമം അനുശാസിക്കുന്നു. അപ്പൊ ഭൂമി ഏറ്റെടുക്കുന്നതിന് മുമ്പ് സർക്കാർ ഭൂ ഉടമകളുടെ സമ്മതം വാങ്ങണമെന്ന് ഈ നിയമം അനുശാസിക്കുന്നുണ്ട്. ഏറ്റെടുക്കൽ സാധ്യമായ ആഘാതം നിർണ്ണയിക്കാൻ സാമൂഹിക ആഘാതം വിലയിരുത്തലിനായി ഇത് ഒരു വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. അപ്പൊ അതാണ് രണ്ടാമത്തെ പോയിന്റ് ആയിട്ട് നമ്മൾക്ക് ഇവിടെ ചോദിച്ചത്. സാമൂഹിക ആഘാത വിലയിരുത്തലിന് ഇത് പ്രയോറിറ്റി നൽകുന്നുണ്ടോ? യെസ്. അതായത് രണ്ടായിരത്തി പതിമൂന്നിലെ നിയമപ്രകാരം സാമൂഹിക ആഘാതത്തിനുള്ള വിലയിരുത്തൽ, അതായത് സമൂഹത്തിൽ ഏറ്റെടുക്കൽ സാധ്യമായ ആഘാതം നിർണ്ണയിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം വ്യവസ്ഥ ചെയ്യുന്നുണ്ടോ? ഈ പുതിയ നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ടോ? ഉണ്ട്. ഭൂ ഉടമകൾക്ക് നൽകേണ്ട നഷ്ടപരിഹാരം നിശ്ചയിക്കാനുള്ള നടപടിക്രമങ്ങൾ ഈ നിയമം കൂടുതൽ വിശദീകരിക്കുന്നു. അപ്പൊ അത് എന്ത് പറയുന്നുണ്ട്? നഷ്ടപരിഹാരത്തിനെ പറ്റിയിട്ട് പറയുന്നുണ്ടോ? യെസ്. ഏറ്റെടുക്കൽ ബാധിച്ച ഭൂമിയുടെ വിപണി മൂല്യം അടിസ്ഥാനമായിട്ടായിരിക്കണം ഇത് നിശ്ചയിക്കുന്നത്. അപ്പൊ എങ്ങനെയായിരിക്കണം? ഭൂമിയുടെ വിപണി മൂല്യം അടിസ്ഥാനമാക്കിയിട്ടായിരിക്കണം ഏറ്റെടുക്കൽ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട ഭൂമിയുടെ ഒരു വില എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇനി രണ്ടായിരത്തി പതിമൂന്നിലെ ഭൂമി ഏറ്റെടുക്കൽ നിയമം ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. ഭൂമി ഏറ്റെടുക്കൽ നിയമം ആരുടെ? ദുരിതബാധിതരുടെ പുനരധിവാസത്തിന് വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. യെസ്. പുനരധിവാസത്തിൽ പാർപ്പിടം, തൊഴിൽ, മറ്റു തരത്തിലുള്ള പിന്തുണ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. പുനരധിവാസമാകുമ്പോൾ പാർപ്പിടം, തൊഴില്, മറ്റു തരത്തിലുള്ള പിന്തുണ എന്നിവ ഉൾപ്പെടുന്നുണ്ട്.
ഇനി നമുക്ക് ഇവിടെ പ്രധാനമായിട്ട് നോക്കേണ്ടത് ഈ ഒരു ആക്ടിന്റെ ഇരുപത്തിനാലാമത്തെ വകുപ്പ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ അവസാനിച്ചതായി കണക്കാക്കുന്ന സാഹചര്യങ്ങൾ വിവരിക്കുന്നു. ഇപ്പൊ ഇരുപത്തിനാലാമത്തെ വകുപ്പ് ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ എൻഡ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ വിശദീകരിക്കുന്നതാണ് ഇരുപത്തിനാലാമത്തെ വകുപ്പ്. ഇരുപത്തിയെട്ടാമത്തെ വകുപ്പിലാണ് ഭൂമിക്ക് നൽകേണ്ട നഷ്ടപരിഹാര തുകയെ പറ്റിയിട്ട് പറയുന്നത്. നഷ്ടപരിഹാര തുകയെ പറ്റിയിട്ട് പറയുന്നത് ഇരുപത്തിയെട്ടിലാണ്. ഇരുപത്തിനാലിൽ എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന ഏറ്റെടുക്കൽ നടപടികൾ അവസാനിച്ചതായിട്ട് കണക്കാക്കുന്ന സാഹചര്യങ്ങളാണ് ഇവിടെ വിവരിക്കുന്നത് എന്ന കാര്യവും ഓർത്തുവെച്ചേക്കണം. അപ്പൊ ഇവിടെ നമ്മൾക്ക് പ്രധാനമായിട്ടും ഈ ആക്ടിനകത്ത് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ടും നമ്മൾ പഠിച്ചു വെച്ചിരിക്കണം. ഇരുപത്തിനാലാമത്തെ ആക്ട് എന്തിനെ പറ്റി പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്ത് വേണം പറയാൻ വേണ്ടിയിട്ടാണ്? അതായത് ഈ ഭൂമി ഏറ്റെടുക്കുന്ന സാഹചര്യവുമായി ബന്ധപ്പെട്ട് അതിന്റെ നടപടികൾ പ്രോസസ്സൊക്കെ അവസാനിച്ചു. ഏത് പ്രകാരം? ഇരുപത്തിനാല് പ്രകാരം. ഇരുപത്തെട്ട് പ്രകാരം എന്താണ്? അവരുടെ നഷ്ടപരിഹാര തുകയെ പറ്റി പറയുന്നുണ്ട്. വിപണി മൂല്യം നിർണ്ണയിക്കുന്നതും ഉൾപ്പെട്ട ഭൂവുടമകളുടെ മൊത്തത്തിലുള്ള സ്ഥാനം വിലയിരുത്തുന്നതും ഇതിൽ പെടുന്നുണ്ട്. വിപണി മൂല്യം നിർണ്ണയിക്കുന്നതും ഉൾപ്പെട്ട ഭൂ ഉടമകളുടെ മൊത്തത്തിലുള്ള സ്ഥാനം വിലയിരുത്തുന്നതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇനിയും അടുത്തൊരു പോയിന്റ് ആയിരുന്നു തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായും ഗ്രാമസഭകളുമായും കൂടി ആലോചിച്ചാണ് ഏറ്റെടുക്കൽ പ്രക്രിയ നടത്തുന്നത്. യെസ്, അത് വഴിയിട്ട് ഉടമകൾക്കും മറ്റു ബാധിത കുടുംബങ്ങൾക്കും ഏറ്റവും കുറഞ്ഞ ശല്യം ഉണ്ടാകുന്നതെന്ന് ഉറപ്പുവരുത്തുന്നുണ്ട്. അപ്പൊ ഇത് ഏത് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് കൂടുതൽ ഇതിനകത്ത് ഇൻവോൾവ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് ആ ഗ്രാമവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ നഗരവുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് കൈകാര്യം ചെയ്യാനും കൃത്യമായിട്ട് എന്തൊക്കെ സാമൂഹ്യമായിട്ടുള്ള ആഘാതമാണോ അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള അവിടുത്തെ വിലകൾ ഒക്കെ അനാലിസിസ് ചെയ്യാനും എല്ലാം ഈ ഒരു ടൈപ്പിലുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പൊ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായിട്ട് കൂടിയാലോചിച്ച് ഈ ഒരു നിയമം വ്യവസ്ഥ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വ്യവസ്ഥ ചെയ്യുന്നു എന്ന കാര്യം കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കേണ്ടതാണ്. ഇനി നമ്മൾ ഒരു അഡീഷണൽ പോയിന്റ് കൂടി ഇതിനോടൊപ്പം പഠിക്കണം. അതായത് തന്ത്രപരമായ ആവശ്യങ്ങൾക്കോ ദേശീയ സുരക്ഷയ്ക്കും രാജ്യത്തിന്റെ പ്രതിരോധത്തിനും വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടുന്ന പദ്ധതിയാണ് നിയമത്തിന്റെ രണ്ട് ഒന്ന് വകുപ്പിൽ പറയുന്നത്. അതായത് ടു ഓഫ് വണ്ണിൽ പറയുന്നത് പൊതു ഉദ്ദേശം ഏതിനകത്താണ് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പബ്ലിക്കായിട്ടൊരു ലക്ഷ്യമുണ്ട് എങ്കിൽ, അതായത് നമ്മൾക്ക് നമ്മളുടെ സേനകളുണ്ടല്ലോ, നാവിക സൈനിക വ്യോമ സേനകളോ കേന്ദ്ര അർദ്ധ സൈനിക സേനകൾ ഉൾപ്പെടെയുള്ള യൂണിയന്റെ സായുധ സേനകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതായത് തന്ത്രപരമായ ആവശ്യങ്ങൾക്കോ ദേശീയ സുരക്ഷയ്ക്കും രാജ്യത്തിന്റെ പ്രതിരോധത്തിനും വേണ്ടിയുള്ള ഭൂമി ഏറ്റെടുക്കൽ ഉൾപ്പെടുന്ന പദ്ധതി, അതായത് പൊതു ഉദ്ദേശം ഏത് വകുപ്പിലാണ് ഇതിനകത്ത് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടു ഓഫ് വണ്ണിൽ എന്ന കാര്യം ഓർത്ത് വെച്ചേക്കണം. അതായത് നമ്മൾക്ക് ഈ പറഞ്ഞിരിക്കുന്ന നാവികസേനയ്ക്ക് വേണ്ടിയിട്ടോ സൈനിക വ്യോമസേനയ്ക്ക് വേണ്ടിയിട്ടോ, അതായത് ഇങ്ങനെയുള്ള ഏതെങ്കിലും സായുധ സേനകൾക്ക് വേണ്ടിയിട്ടോ ഒരു ഭൂമി ഏറ്റെടുക്കുന്നതാണെങ്കിൽ it comes under പൊതു ഉദ്ദേശമാണ്. ഇപ്പൊ ഏത് ഉദ്ദേശത്തിനകത്ത് വരുന്നു? പൊതു ഉദ്ദേശം എന്ന് പറഞ്ഞ ടൈറ്റിൽ ഹെഡിങ്. ആ പൊതു ഉദ്ദേശം എന്ന് പറഞ്ഞ ടൈറ്റിൽ ഹെഡിങ്ങിനകത്ത് ഏത് വകുപ്പിലാണ് പറയുന്നത്? ടു ഓഫ് വണ്ണിലാണ് പൊതു ഉദ്ദേശം പറയുന്നത്. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ട് നമ്മളിവിടെ ഇരുപത്തിനാലാമത്തെ വകുപ്പ് പഠിക്കണം, ഇരുപത്തി എട്ടാമത്തെ വകുപ്പ് പഠിക്കണം, ടു ഓഫ് വൺ എന്ന് പറഞ്ഞിരിക്കുന്ന വകുപ്പും കൃത്യമായിട്ട് പഠിക്കണം. ഇപ്പൊ ട്വന്റി ഫോർ എന്ന് പറഞ്ഞിരിക്കുന്ന വകുപ്പ് എന്താണ്? ആ ഒരു പ്രോസസ്, ഭൂമി ഏറ്റെടുക്കൽ നടപടികൾ എൻഡ് ചെയ്തിരിക്കുന്നു എന്ന കാര്യമാണ് ട്വന്റി ഫോറിൽ പറയുന്നത്. ട്വന്റി എയ്റ്റിലാണെങ്കിൽ എന്താണ്? അവർക്ക് കൊടുക്കാനുള്ള തുകയെ പറ്റി പറയുന്നു. ടു ഓഫ് വണ്ണിലാണെങ്കിൽ പൊതു ഉദ്ദേശം, അതായത് ഈ പറഞ്ഞിരിക്കുന്ന സേനകൾക്ക് സേനകളുമായി ബന്ധപ്പെട്ട് അവരുടെ ആവശ്യങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് ടു ഓഫ് വണ്ണിലാണ് പറയുന്നത് എന്ന കാര്യവും കൃത്യമായിട്ട് തന്നെ പഠിച്ചു വെച്ചിരിക്കണം. ഇനി നമുക്ക് ചോദ്യത്തിലേക്ക് ഒന്ന് പോയിട്ട് വരാം. എന്തുകൊണ്ടാണ് അത് തെറ്റിയത് എന്നിട്ടുള്ള കാര്യവും നോക്കാം. അപ്പം രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബറിൽ രാഷ്ട്രപതിയുടെ അംഗീകാരം ലഭിച്ചോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എസ്. സോഷ്യൽ ഇമ്പാക്ട് പഠനം നിർബന്ധമായിട്ട് നടത്തണം. സാമൂഹികമായിട്ട് എന്തൊക്കെ പ്രഖ്യാ പ്രത്യാഘാതങ്ങളാണ് ഈ ഒരു ഭൂമി ഏറ്റെടുക്കുന്നത് മൂലം അവിടുത്തെ എന്തെങ്കിലും തകരാറാവുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഡീപ് ലെവലിൽ പഠനം നടത്തണം എന്നുള്ള കാര്യം ഈ ഒരു നിയമം അനുശാസിക്കുന്നുണ്ടോ? എസ്. ഭൂമി ഏറ്റെടുക്കൽ കാര്യത്തിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്ക് ഈ നിയമം ശരിയായിട്ട് അംഗീകരിച്ചിട്ടുണ്ട്. അപ്പം ഇതിനകത്ത് തദ്ദേശ സ്വയംഭരണ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പങ്ക് നല്ല രീതിയിൽ പറയുന്നുണ്ട്. കൂടാതെ എത്രാമത്തെ വകുപ്പിലാണ്? ഇരുപത്തി എട്ടാമത്തെ വകുപ്പിലാണ് ഭൂ ഉടമകൾക്കുള്ള നഷ്ടപരിഹാരം സംബന്ധിച്ച കാര്യങ്ങൾ പ്രതിപാദിക്കുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് പഠിക്കുക. അപ്പൊ നിങ്ങൾക്ക് നമ്മളുടെ ഡിഗ്രി പ്രിലിംസിന്റെ കണക്റ്റഡ് ജി കെ പോയിന്റ്സിന്റെ ഫാക്ട്സ് വേണമെങ്കിൽ പി ഡി എഫ് അവൈലബിൾ ആണ്. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ് എന്ന് പറഞ്ഞിരിക്കുന്നത്. കൃത്യമായിട്ട് നിങ്ങൾ നന്നായിട്ട് പഠിക്കുക. എല്ലാവർക്കും all the very best. Thank you. അതുപോലെ തന്നെ ഒരു കാര്യം പറയാൻ മറന്നുപോയി. വേണ്ടവർ ഈ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. Eight zero seven eight nine six two one zero nine, eight zero seven eight nine six two one zero nine. ഇതിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി. ഫൈവ് ഡബിൾ നയൻ ആണ് പ്രൈസ്. Okay, thank you.